ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അവൾ അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ അവളുടെ പാരന്റ്സ് സമ്മതിക്കുന്നില്ല ബ്രോ. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണ്. ഇനി ഈ വിഷയത്തിൽ ടിപ്സ് ഉണ്ടായിരിക്കുന്നതല്ലേ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നീ എന്താണെന്നോ നീ ആരാണെന്നോ അന്വേഷിക്കുന്നതിന് മുമ്പ് അവരുടെ പാരന്റ്സ് നിന്റെ പ്രണയത്തെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വെറുപ്പ് നിന്നോടോ നിന്റെ ഫാമിലിയോടോ അല്ല, പ്രണയത്തോടാണ്. അതിന് കാരണം പല കാമുകി കാമുകന്മാരും നമ്മുടെ സമൂഹത്തിൽ പ്രണയത്തിനുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇമേജ് അത്തരത്തിലാണ്. അത് കണ്ടും കേട്ടും വരുന്ന പാരന്റ്സിന് അവരുടെ മക്കളെ പ്രണയത്തിലേക്ക് ഒരു പരീക്ഷണ വസ്തുവായിട്ട് അയക്കാൻ മനസ്സ് വരില്ല. ഇന്ന് നാം കാണുന്ന ഭൂരിഭാഗം പ്രണയങ്ങളും ഫെയിലിയർ ആവുന്നതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അതിലൊന്ന് ഏജാണ്. ഏജ് ജസ്റ്റ് എ നമ്പർ എന്നൊക്കെ പറയുമെങ്കിലും അത് മറ്റു പല കാര്യങ്ങളിലുമാണ്. പ്രണയത്തില് ഏജിന് വളരെ ഇമ്പോർട്ടന്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, പ്ലസ് ടുവിൽ പഠിക്കുന്ന നീ നിന്റെ ക്ലാസ്സിലുള്ള പെൺകുട്ടിയെ പ്രണയിച്ചാൽ എന്താ സംഭവിക്കാന്നറിയോ? നീ പ്ലസ് ടു കഴിഞ്ഞ് ഒന്നെങ്കിൽ ഉപരിപഠനത്തിന് പോവും, അതല്ല എന്നുണ്ടെങ്കിൽ പ്രവാസിയാവും, അതും അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ജോലിക്കാരനാവും. ഒരു ശരാശരി ആൺകുട്ടികളെ സംബന്ധിച്ച് അവൻ മെച്യൂർഡ് ആയിട്ടുണ്ട് എന്ന് പേരൻസിന് ബോധ്യപ്പെടാൻ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സെങ്കിലും മിനിമം ആവും, അല്ലെ? എന്നാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോ, ഒന്നെങ്കിൽ ഉപരിപഠനം അല്ലെങ്കിൽ കല്യാണം. ഒരു ഫാമിലി ഫംഗ്ഷന് പോയാലോ അല്ലെങ്കിൽ ഒരു ബന്ധുവീട്ടിൽ പോയാലോ തുടങ്ങും ചോദ്യം, അവളെ കെട്ടിക്കുന്നുണ്ടാ, അവളെ കൊടുക്കുന്നുണ്ടാ, അവളെ അന്വേഷിച്ച് വരട്ടെ. ഇത്തരത്തിൽ അന്വേഷണങ്ങളുടെ പെരുമഴയായിരിക്കും. സോ നീ മെച്യൂർഡ് ആവാൻ എടുക്കുന്ന ഈ അഞ്ചാറ് വർഷം അവൾ നിന്നെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഈ കാത്തിരിക്കുന്ന അഞ്ചാറ് വർഷം അവൾ എന്തൊക്കെ പ്രതിസന്ധികളെ മറികടക്കേണ്ടതായിട്ടുണ്ടെന്നറിയോ? സ്നേഹിക്കുന്ന ഒത്തിരി പേരെ പിണക്കേണ്ടതായിട്ട് വരും, ഒത്തിരി പേരോട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അയൽവാസിയിൽ നിന്നും ചോദ്യങ്ങൾ തുടങ്ങും, അവൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ടോ, എന്തുകൊണ്ടാണ് ഇത്ര വർഷമായിട്ടും അവളെ കെട്ടിച്ച് വിടാത്തത്? ഇതിനൊക്കെ പേരൻസ് മറുപടി പറയേണ്ടതായിട്ട് വരും. ഇതൊക്കെ ചിന്തിക്കേണ്ടത് നീയാണ്, ആൺകുട്ടികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രണയത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് ഏജ്. പക്ഷെ ഇത് പ്രണയിക്കുന്ന സമയത്തൊന്നും ആരും മൈൻഡ് ചെയ്യാത്തൊരു സംഭവമാണ്. ഇനി രണ്ടാമത്തെ കാര്യം പബ്ലിസിറ്റിയാണ്. നീ പ്രണയിച്ച കുട്ടിയെക്കുറിച്ചോ നീ പ്രണയിച്ചാണ് കല്യാണം കഴിക്കുന്നത് എന്നതിനെക്കുറിച്ചോ നാട്ടിൽ മൊത്തം പാട്ടുപാടി നടന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഒരു ലവ് മാരേജ് എന്നൊരു ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്? അവരെ സ്വന്തമാക്കണമെന്നും അവരുടെ കൂടെ ജീവിക്കണമെന്നും നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ ആദ്യം ഒന്ന് സെറ്റിലാവ്. എങ്ങനെ? ഒരു പെണ്ണിനെ പോറ്റാനുള്ള ക്വാളിറ്റി നിനക്കായിട്ടുണ്ട് എന്ന് നിനക്കും നിന്നെ കാണുന്നവർക്കും തോന്നും വിധമായിരിക്കണോ അത്? എന്നതിന് ശേഷം നീ നിന്റെ നാട്ടിലെ ഒരു ബ്രോക്കറെ കണ്ട് കാര്യം അവതരിപ്പിക്കുക. ഇന്നിന്ന അഡ്രസ്സിൽ ഇന്നിന്ന ആളുടെ മകളെ എനിക്ക് ഇഷ്ടമാണ്, നിങ്ങളൊന്ന് ഒരു അറേഞ്ച്ഡ് മാരേജ് സെറ്റപ്പിലാക്കി തരണം. ആ ബ്രോക്കർ നേരെ ആ വീട്ടിലേക്ക് പോകുന്നു, കാര്യം അവതരിപ്പിക്കുന്നു. ഒന്നുകിൽ അവരുടെ പേരൻസ് പറയും ഞങ്ങളിപ്പോ കെട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ പറയും ഞങ്ങൾ കെട്ടിക്കുന്നുണ്ട്, അവരോട് വന്ന് കണ്ടു പോവാൻ പറയാം, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് നടത്തി കൊടുക്കാം. ഓക്കെയാണോ? നിങ്ങൾ കുറച്ച് കാരണവന്മാർ കൂടി ചെല്ലുന്നു, നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ട് തിരിച്ചു പോരുന്നു. നിന്നെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നിനക്ക് അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്, സ്വന്തമായിട്ട് ജോലിയുണ്ട്. മകളോട് ചോദിക്കുന്ന സമയത്ത് അവളും നിന്നെ കെട്ടുന്നതിൽ ഹാപ്പിയാണ്. സക്സസ് ആയ ഇത്രയേ ഉള്ളൂ. ഇതിനാണ് വെറുതെ.